ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സാമൂഹ്യ പ്രവർത്തക മാഗ്ലിൻ ജാക്സന്റെ നേതൃത്വത്തിൽ കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹൈസ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സാമൂഹിക പ്രവർത്തക മാഗ്ലിൻ ജാക്സൺ സെന്റ് പീറ്റേഴ്സ് ഹൈസ്കൂളിലെ 100-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
പിന്നെ ഈ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കൾ എത്ര കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നതും അതുപോലെ പഠിക്കാനായിട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് അവർ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു തരുന്നതും. നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ അച്ഛനോ അമ്മയ്ക്കൊക്കെ എന്ത് സന്തോഷം ഉണ്ടാവും. അതേപോലെ മക്കളെല്ലാവരും വേറെ ഒരു തെറ്റായ വഴിയിൽ പോകാതെ, ഇപ്പൊ ഡ്രഗ്സും കഞ്ചാവും എല്ലാം വിറ്റ് വരുന്ന സ്ഥലമാണ്, കൊച്ചുകുട്ടികളെ പോലും.
സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോയി ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപിക വത്സല മേരി ഡിസിൽവ പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി.
വളരെ സന്തോഷകരവും അതുപോലെ തന്നെ മാതൃകാപരവുമായ ഒരു ചടങ്ങിലാണ് നമ്മളിപ്പോ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നിർദ്ധനരായ നമ്മുടെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാനായിട്ട് സന്മനസ് കാട്ടിയത് നമ്മുടെ ഇവിടെയുള്ള മാഗ്ഡലിൻ അവറുകളാണ്. അത് ഇന്ന് വിതരണം ചെയ്തുകൊണ്ട് ആ ചടങ്ങ് നമ്മൾ ഇവിടെ നിർവഹിക്കുകയാണ്. ഇത് മറ്റുള്ളവർക്ക് ഒരു മാതൃക കൂടിയാണ്. പഠിക്കാനായിട്ട് കഴിവുള്ളവര്, എന്നാൽ സാമ്പത്തികമായിട്ട് പഠനോപകരണങ്ങൾ വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, അവരെയൊക്കെ ഒരു കൈത്താങ്ങായി അവരെ സഹായിക്കാൻ ഇതുകൊണ്ട് സാധിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ, പ്രധാനാധ്യാപിക വത്സല ഡിസിൽവ, ഫ്രാൻസിസ് ടെഫി, മേരി മെറ്റിൽഡ, ഷംല ബാബു, ബിൻസി, ലിറ്റി ജേക്കബ് എന്നിവർ സംസാരിച്ചു.
ഓൾഡ് ഏജ് ഹോംസ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്റേതായ സഹായങ്ങൾ നൽകിക്കൊണ്ട്, അതുപോലെ വീൽ ചെയറുകൾ കൊടുത്തുകൊണ്ട്, ഇങ്ങനെ ഒത്തിരി സമൂഹത്തിൽ തന്നാലാവുന്ന എന്തൊക്കെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് ഒരു നന്മ മരമായി നിൽക്കുന്ന ശ്രീമതി മാഗ്ദലിൻ ജാക്സനെ.
NEWS bureau, Kumbalangi.